അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്ന് പരിശുദ്ധ റമദാനിലെ രണ്ടാമത്തെ ദിവസമാണ്. ഓരോ ദിവസവും അല്പല്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. ഇന്നലെ റമദാനിനെ കുറിച്ച്, റമദാൻ അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഇന്നലെ പറഞ്ഞു. എന്ന് പറയുന്നത് റമദാനിൻ്റെ മഹത്വം തന്നെയാണ്. റമദാൻ എന്ന് പറയുന്നത്, റമദാൻ മാസം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് പരിചയമാണ് എന്നതാണ്. പരിച എന്നാണ് വിശേഷിപ്പിച്ചത്. ജുന്നത്ത് എന്ന് പറഞ്ഞാൽ കവചം, അതുപോലെ മറ, പരിച, ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അസൗമു ജുന്നത്തു മിനന്നാർ എന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നോമ്പുകാരന് അവൻ്റെ നോമ്പ് എന്ന് പറയുന്നത് പരിചയമാണ്. എങ്ങനെയാണ് പരിചയമാവുന്നത്? ഈ ഹദീസിനെ വിശദീകരണം നടത്തിക്കൊണ്ട് ഒരുപാട് മുഹദ്ദിസീങ്ങൾ അതിനെ വിശകലനം നടത്തിയിട്ടുണ്ട്. എങ്ങനെയാ ചോദിച്ചാൽ, പരിച എന്ന് പറയുന്നത് തെറ്റിൽ നിന്നും മാറ്റി നിർത്തുക എന്നതാണ്. പരിശുദ്ധ റമദാനിൽ തെറ്റ് ചെയ്യൂല, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നു, അള്ളാഹുവിന് വേണ്ടി മുഴുവൻ സമയം നിസ്കാരവും നോമ്പും ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അതൊക്കെ ചെയ്യുന്നതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പരിച എന്ന് പറയുന്നത്. കാരണം തെറ്റിൽ നിന്നും മാറി നിൽക്കുക, തെറ്റിനെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി, തെറ്റിനെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ മറ, പരിചയമാണ് സൗമ് എന്ന് പറഞ്ഞാൽ, നോമ്പ് എന്ന് പറഞ്ഞാൽ. മഹാന്മാരായ ആളുകൾ വിശദീകരണം നടത്തുന്നുണ്ട്. ഒരുപാട് വിശദീകരണം ഉണ്ട്, അതിൽ ഒന്ന് പറഞ്ഞതാണ്. എങ്ങനെയാണ് നമ്മൾ പരിചയമാക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ 11 മാസം ജീവിച്ചതുപോലെയുള്ള ഒരു ജീവിതമല്ല നോമ്പാകുമ്പോൾ. പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഒരുങ്ങും. നല്ല മാസമാണ്, ഒരു ഫർള് ചെയ്താൽ അത് ഇരട്ടി കൂലിയാണ്, സുന്നത്ത് ചെയ്താൽ ഫർദിൻ്റെ കൂലിയാണ്, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ച നമ്മൾ ഓരോ സമയവും നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് നാം ഒരുങ്ങുന്നത്. അപ്പൊ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള സമയം എന്തില്ല, അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ പറഞ്ഞത്, അസൗബ് ജുന്നത്തും മിനന്നാർ, അത് നരകത്തെ തൊട്ട് കാക്കുന്ന കവചമാണ്. നമ്മൾ നമ്മുടെ ദുനിയാവിൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും, ഒരുപാട് മോശ പ്രവർത്തികളൊക്കെ ചെയ്യും. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയാണ് ഈ നോമ്പ് എന്നത് മഹാന്മാരായ ആളുകളൊക്കെ പഠിപ്പിക്കുന്നത്. മുഹദ്ദിസീങ്ങളൊക്കെ അങ്ങനെയാണ് അതിന് വിശദീകരണം നടത്തിയത്. പിന്നെ നോമ്പ് എങ്ങനെയാണ് പരിചയമാവുന്നത്?
വെറും നോമ്പ് നോറ്റത് കൊണ്ട് പരിചയമാവൂലല്ലോ. കാരണം നരകത്തിനെ തൊട്ട് കാക്കാൻ വേണ്ടിയാണ്, അതിനെ മറയാണ്, അല്ലെങ്കിൽ ഒരു കവചമാണ് നമ്മൾ നോമ്പ് എന്നുള്ളത്. അപ്പൊ അതെങ്ങനെയാവുമെന്ന് ചോദിച്ചാൽ നമ്മൾ നോമ്പ് നോൽക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി നോൽക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിനെ കുറിച്ച് പറഞ്ഞു, ആ സൗമു ലീ, സൗമ എനിക്കുള്ളതാണ്, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്ന ആരാണ്? അത് ഞാനാണ്. മറ്റുള്ള എല്ലാ പ്രവൃത്തിയും അള്ളാഹുവിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നോമ്പിനെ മാത്രം എടുത്തു പറഞ്ഞു, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അപ്പൊ അതിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അതിന്റെ പ്രതിഫലം പറഞ്ഞാൽ തീരൂല. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു മുഅ്മിന് നോമ്പിന്റെ പവിത്രതയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ സനത്ത കുല്ലുഹാ റമദാൻ, ആ റമദാൻ അതോ കൊല്ലം വർഷം മുഴുവൻ റമദാൻ ആയിരുന്നേനെ എന്ന് ചിന്തിച്ചു പോവും. അതാണ് അതിന്റെ പവർ എന്ന് പറഞ്ഞത്. അപ്പൊ അള്ളാഹു പറഞ്ഞു, നോമ്പ് നോൽക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, അതിന്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അത്രയും പ്രതിഫലമുണ്ട്, അത്രയും പവറുണ്ട് നോമ്പിന് എന്നത്. അപ്പൊ അതാവണമെങ്കിൽ നമ്മുടെ നോമ്പ് ക്ലിയർ ആയിരിക്കണം എന്നാണ്. നോമ്പ് നോൽത്തത് വെറും ഒരു പട്ടിണി കിടന്നത് മാത്രമായിക്കൊണ്ടായില്ല. പട്ടിണി കിടക്കുന്നത് എന്താവണം? അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായിക്കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നിങ്ങൾ നോമ്പ് നോറ്റുകൊണ്ട് നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ അത് ഇബാദത്താണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നോമ്പുകാരൻ അവൻ്റെ ഉറക്കം എന്താണ്? ഇബാദത്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നോമ്പ് അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടിയുള്ളതായിരിക്കണം. വെറും പട്ടിണി കിടക്കുന്നതാവരുത്. അതുകൊണ്ട് നമ്മൾ നല്ല വാക്കുകൾ സംസാരിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ യഥാർത്ഥത്തിൽ നമുക്ക് നോമ്പിൻ്റെ ആ പ്രതിഫലം കിട്ടുകയുള്ളൂ. പട്ടിണി കിടന്നതുകൊണ്ട് അങ്ങനെയേ നമുക്ക് കാര്യം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സൗമു ജുന്നത്തും മിനന്നാർ, നോമ്പെന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് അതൊരു പരിചയമാണ്. ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെ ആക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.